ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇരുന്നൂറ്റി അമ്പത്തിനാലിന് നാല് എന്ന നിലയിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്നിന് നാല് എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇംഗ്ലണ്ടിന് അധിക നേരം പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. ബെൻ സ്റ്റോക്സ് ബെൻ സ്റ്റോക്സ് ആണ് ആദ്യം പുറത്തായത്. ഒമ്പത് റൺസ് കൂടി തലേന്നത്തെ സ്കോറിനോട് കൂട്ടിച്ചേർത്ത്, ഇംഗ്ലണ്ട് ഇന്നിങ്സിനോട് കൂട്ടിച്ചേർത്ത് ബെൻ സ്റ്റോക്സ് ക്യാപ്റ്റൻ ആദ്യം ബുംറയ്ക്ക് ബുംറ ബൗൾഡാക്കി. അതിനുശേഷം ജോ റൂട്ട് ജോ റൂട്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസായപ്പോൾ ജോ റൂട്ടും പുറത്തായി. പക്ഷേ ജോ റൂട്ട് തൻ്റെ കരിയറിലെ മുപ്പത്തി ആറാം ടെസ്റ്റ് സെഞ്ചുറിയും ഇന്ത്യക്കെതിരെ പതിനൊന്നാം ടെസ്റ്റ് സെഞ്ചുറിയും നേടിയാണ് പുറത്തായത്. നൂറ്റിനാല് റൺസാണ്, അഞ്ച് റൺസ് കൂടി തലേന്നത്തെ സ്കോറിനോട് ചേർത്ത് അദ്ദേഹം പുറത്തായി. അതിനുശേഷം ബി കാഴ്സും ഉടൻ തന്നെ പുറത്തായെങ്കിലും സോറി ക്രിസ് വോക്സും ഉടൻ തന്നെ പുറത്തായെങ്കിലും കഴിഞ്ഞ ടെസ്റ്റിലെ ഹീറോ ജാമി സ്മിത്ത്, കഴിഞ്ഞ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഇംഗ്ലണ്ടിൻ്റെ ജാമി സ്മിത്ത് ഒരു തട്ടുപൊളിപ്പൻ ഫിഫ്റ്റി നേടി. ബി കാഴ്സിനെ കൂട്ടുപിടിച്ച് ബി കാഴ്സും ഫിഫ്റ്റി നേടി. അങ്ങനെ മുന്നൂറ്റി എൺപത്തി ഏഴ് റൺസാണ് അവർ ടോട്ടൽ നേടിയത്. ഇംഗ്ലണ്ട് മുന്നൂറ്റി എൺപത്തി ഏഴിന് പത്ത് വിക്കറ്റ് പുറത്തായി. ഇന്ത്യൻ നിരയിൽ ബൗളിങ്ങിൽ മികച്ചു നിന്നത് ജസ്പ്രീത് ബുംറയാണ്. ബുംറയുടെ തിരിച്ചു തിരിച്ചുവരവ് ബുംറ മനോഹരമാക്കിക്കൊണ്ട് അഞ്ച് വിക്കറ്റ് നേടി. തൻ്റെ പതിമൂന്നാം അഞ്ച് വിക്കറ്റ് നേട്ടമാണ് ബുംറ വിദേശത്ത് ആഘോഷിച്ചത്. മുൻപ് കപിൽ ദേവ് ആയിരുന്നു പന്ത്രണ്ട് വിക്കറ്റുമായി റെക്കോർഡിട്ടിരുന്നത്. ഇപ്പോൾ ഒരു വിക്കറ്റ് കൂടി നേടി കപിൽ ദേവിനെ മറിച്ച് മറികടന്നിരിക്കുകയാണ് ബുംറ. പതിമൂന്ന് അഞ്ച് വിക്കറ്റ് നേട്ടമാണ് അദ്ദേഹം കരിയറിൽ നേടിയിരിക്കുന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് തുടക്കത്തിൽ ആദ്യ ഓവറിൽ തന്നെ മൂന്ന് ബൗണ്ടറിയുമായാണ് ജയ്സ്വാൾ മികച്ച തുടക്കം നൽകിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു റൺസ് കൂടി കൂട്ടിച്ചേർത്ത് പതിമൂന്ന് റൺസിൽ ജയ്സ്വാൾ പുറത്തായി. പിന്നീട് കരുൺ നായരാണ് കെ എൽ രാഹുലിന് കൂട്ടായി വന്നത്. കെ എൽ രാഹുലും കരുൺ നായരും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയി. അറുപത്തൊന്ന് റൺസിൻ്റെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കി. നിർഭാഗ്യവശാൽ നാൽപ്പത് റൺസ് എടുത്ത് കരുൺ നായരും പുറത്തായി. ശേഷം ക്യാപ്റ്റന് സോറി കെ എൽ രാഹുലിന് കൂട്ടായി വന്നത് ക്യാപ്റ്റനായിരുന്നു. ക്യാപ്റ്റന് അധികം നേരം പിടിച്ചേക്കാൻ കഴിഞ്ഞില്ല. വെറും പതിനാറ് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ നൂറ്റിയേഴിന് മൂന്ന് എന്ന നിലയിൽ നിന്ന ഇന്ത്യക്ക് ഋഷഭ് പന്ത് ഋഷഭ് പന്താണ് കെ എൽ രാഹുലിന് കൂട്ടായി അടുത്തെത്തിയത്. പക്ഷേ വലിയ പരിക്കുകളില്ലാതെ കെ എൽ രാഹുലും ഋഷഭ് പന്തും ചേർന്ന് ഇന്ത്യൻ ഇന്നിങ്സ് ഏകദേശം മുന്നോട്ട് കൊണ്ടുപോയി. നൂറ്റി നാൽപ്പത്തഞ്ചിന് മൂന്ന് എന്ന നിലയിലാണ് രണ്ടാം ദിവസം ബാറ്റിംഗ് നിർത്തിയിരിക്കുന്നത് ഇന്ത്യ. എന്തായാലും മൂന്നാം ദിവസം കെ എൽ രാഹുലും ഋഷഭ് പന്തും എത്രത്തോളം പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ മുന്നോട്ടുള്ള യാത്ര. എത്ര എത്രത്തോളം റൺസ് നേടാൻ കഴിയുമോ അത്രത്തോളം റൺസ് മൂന്നാം ദിവസം നേടി ലീഡ് നേടാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുന്നത്. എന്തായാലും മൂന്നാം ദിവസ വിശേഷങ്ങളുമായി നാളെ കാണാം ഫ്രണ്ട്സ്. ബായ്.